Hi friends, welcome back to my channel. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് ഒരു പാലട റെസിപ്പി ആയിട്ടാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പാലടയാണ്. ആദ്യം തന്നെ കുതിർത്ത് മാറ്റി വെച്ചിട്ടുള്ള പാലടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം മിക്സ്ഡ് പാലടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ചേർത്തിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പം നന്നായിട്ട് ഒരല്പം വെള്ളത്തിലൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ളത്രയും പാൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു കിലോൻ്റെ പാലടയിലാണ് ഇത് റെഡിയാക്കുന്നത്. അതിലേക്കൊരു എട്ട് പാക്കറ്റ് പാലും കൂടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തതിന് ശേഷം ഏകദേശം ഒരു കാൽ കപ്പോളം പഞ്ചസാര ഇവിടെ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തതിന് ശേഷം ഇതിലേക്കൊരല്പം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. പാലും ഈ ഷുഗറും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പായസത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ആവശ്യമുള്ളത്രയും ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരല്പം നെയ്യ് ആഡ് ചെയ്ത് കൊടുത്ത് ഞാൻ രണ്ട് സ്പൂൺ നെയ്യ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചേർത്ത് കൊടുത്ത് അതിലേക്ക് കാഷ്നട്ടും ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഈ പായസത്തിലേക്ക് ചേർക്കാം. മിക്സ്ഡ് അട ചേർത്ത് കൊടുത്തത് കൊണ്ട് നമുക്ക് പായസത്തിലേക്ക് ഓൾറെഡി അതിൽ കാഷ്നട്ടും ഉണക്കമുന്തിരി ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേനും പായസം കുടിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. സോ അത് സിമ്പിളായിട്ടുള്ള പായസം എല്ലാവരും തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസം കൂടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.